നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകിട്ടത്തെ കുറച്ച് ജോലികളാണ് കാണിക്കാൻ പോകുന്നത്. ഒരു പയർ തോരൻ വെക്കുന്നതിന് വേണ്ടി ചീനിച്ചട്ടി അടുപ്പേൽ വെച്ചേക്കുകയാണ്. ഞാൻ പയറ് ക്ലീനാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റുകയാണ്. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടും ഒന്ന് വഴന്നു വന്നതിന് ശേഷം പയർ ഇട്ട് കൊടുത്തു നന്നായി ഇളക്കുക. ഈ സമയം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇത് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ.
പിന്നെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. വെള്ളമെല്ലാം വറ്റി പയറെല്ലാം ഒന്ന് മൂത്ത ശേഷം, അല്ലെ മൊരിഞ്ഞ ശേഷം വാങ്ങി വെക്കുക. അങ്ങനെ വാങ്ങി വെച്ചു. നെത്തോലി മീൻ ഞാൻ വെട്ടി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, കുരുമുളക് പൊടി ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നെത്തോലിയിൽ പുരട്ടി വെച്ചിരുന്നത്. അതിനുശേഷം ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. എല്ലാവരും എന്നോട് ക്ഷമിക്കുമല്ലോ. തന്നെത്താനാണ് വീഡിയോ പിടിക്കുന്നതും എല്ലാം. അതുകൊണ്ട് ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാകും. മീനെല്ലാം ഒരു വശം മൂത്തിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുകയാണ് മറുവശം മൊരിയാൻ വേണ്ടി. പിന്നെ ഒരു കാര്യം, ആദ്യമായി കാണുന്ന കൂട്ടുകാർ സോറി, ആദ്യമായി കാണുന്ന കൂട്ടുകാർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. മുൻപോട്ട് എനിക്ക് ഈ വീഡിയോ കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. സത്യം പറഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വേണം പറയാൻ. സബ്സ്ക്രൈബും ഇല്ല, വ്യൂസും ഇല്ല. ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്യുകയാണ്. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പിന്നെ ചോറ് ചൂടാക്കാനായി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പ് ഗ്യാസേ വെച്ചു. മീൻ വറുത്തെടുത്ത് ആ അടുപ്പിൽ തന്നെയാണ് വെച്ചത്.
ചോറങ്ങനെ ചൂടാക്കിയെടുത്തു. അമ്മ തച്ചിലിരുന്ന് സീരിയൽ കാണുകയാണ്. ആ സമയം ചോറെല്ലാം വിളമ്പി ഞാൻ മേശപ്പുറത്ത് തയ്യാറാക്കി വെച്ചിരുന്നു. എന്നിട്ട് ഞാനൊന്ന് കുളിക്കാൻ പോയ ശേഷം അന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു. പിന്നെ നാളത്തേക്കുള്ള പാലപ്പത്തിന് വേണ്ടിയുള്ള അരി ഇട്ടു. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അതൊരു 3-4 പ്രാവശ്യം ഞാനൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും. ആ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത് നാളെ. ഇതിലേക്ക് വെള്ളം കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നാളെ തേങ്ങ തിരുമ്മിയത് കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. ഈ സമയം 2 സ്പൂണ് ചോറ് ഞാൻ അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ ഒരു 1/4 ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ തികച്ച് വേണ്ട, ഞാൻ അതിന്റെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. മധുരം ആവശ്യമുള്ളവർ ആവശ്യത്തിന് മാത്രം ഇടുക. പിന്നെ വീണ്ടും അതെല്ലാം ഒന്ന് നന്നായി ഇളക്കി അടച്ച് മാറ്റി വയ്ക്കുകയാണ്. ഒരു രാത്രി മൊത്തം ഇരുന്ന് കുതിരട്ടെ, വെളുപ്പിന് എടുക്കും. പിന്നെ ഇതിന്റെ കൂടെ ഒരു കറി വേണമല്ലോ. കറി തയ്യാറാക്കാനായിട്ട് കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാത്രങ്ങളെല്ലാം കൊണ്ട് വെക്കാൻ പോവുകയാണ്. എല്ലാം നിരന്ന് കിടക്കുമില്ലേ, അതാത് സ്ഥാനത്ത് അടച്ചു കൊണ്ട് വയ്ക്കാം. പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് കിച്ചണെല്ലാം തൂത്ത് വൃത്തിയാക്കിയ ശേഷമാണ് അരിയൊക്കെ കുതിർക്കാനിട്ടത്.
പിന്നെ കടല എടുത്തുകൊണ്ട് വന്ന് അത് ഒരു സ്റ്റീൽ ഗ്ലാസ് നിറയെ ഇട്ടു. ചെറിയ ഗ്ലാസ്സാണേ, ഗ്ലാസ് ഞാൻ ഇട്ട് കൊടുത്തു. കുതിരാനാവശ്യമായ വെള്ളവും ഒഴിച്ച് കൊടുത്ത് അടച്ച് മാറ്റി വെച്ചു. അടുക്കളയിലെ പണിയെല്ലാം ഒതുങ്ങി. ഇനിയും ലൈറ്റ് ഓഫ് ആക്കണം, പോയി കിടന്നുറങ്ങണം. ഏകദേശം 9:30 മണിയായി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.